ഞങ്ങള് ഞങ്ങളുടെ കുട്ടികളുടെ കാര്യമാണ് പറയുന്നത്. ഏത് കുട്ടികളാണ്? ഞങ്ങൾ മുസ്ലിം ലീഗാണ്, അതുകൊണ്ട് ഞങ്ങൾ സംഘടിക്കുന്നു എന്ന് മാത്രം. ഇവിടുത്തെ എല്ലാവരും അഭിമുഖീകരിക്കുന്നില്ലേ? മലബാറിൽ പാർക്കുന്നത് മുസ്ലിങ്ങൾ മാത്രമാണോ? എല്ലാ മനുഷ്യരുമില്ലേ ഇവിടെ? എല്ലാ ജാതിയുമില്ലേ? എല്ലാ മതവിഭാഗങ്ങളുമില്ലേ? അവരൊക്കെയും ഇത് അഭിമുഖീകരിക്കുന്നില്ലേ? അവരൊക്കെയും ക്ലാസ് സീറ്റുകൾക്ക് വേണ്ടി ഓരോരുത്തരെയും വന്ന് സമീപിക്കുന്നത് എല്ലാവരും കാണുന്നില്ലേ? ഇവിടുത്തെ MP-മാര് കാണുന്നില്ലേ? ഇവിടുത്തെ MLA-മാര് കാണുന്നില്ലേ? ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പർമാർ കാണുന്നില്ലേ? അതല്ലാതെ ഇതേതെങ്കിലും ഒരു സമുദായം മാത്രമാണോ അഭിമുഖീകരിക്കുന്നത്? ഇത്തരമൊരു പ്രശ്നത്തെ സാമുദായികമായും റീജിയണലായും ചെറുതായി കാണിക്കുന്നത് പോലും അപകടമാണ്. സർക്കാരിന് പിന്നെ ഇതിലൊന്നും വലിയ താല്പര്യമില്ല. താല്പര്യങ്ങൾ വേറെ ചില കാര്യങ്ങളിലാണ്. നമ്മൾ കണ്ടല്ലോ, 2-3 ദിവസമായി മദ്യ കച്ചവടവുമായി ബന്ധപ്പെട്ട വലിയ വിവാദം വന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ വിവാദം നേരത്തെ മുന്നിൽ പറഞ്ഞ പോലെ അതിന്റെ പിറകിലാണ്. ഇതൊന്നും ഒരു വിഷയമല്ല. എത്രയോ കുട്ടികൾ SSLC കഴിഞ്ഞ് മികച്ച മാർക്ക് നേടി വന്ന കുട്ടികൾ റോട്ടിലാണ്, സീറ്റില്ല. അതൊന്നും പ്രശ്നമല്ല. ഒരു ബാറിന് 2.5 ലക്ഷം രൂപ വെച്ചാണ് മന്ത്രിയുടെ ഓഫീസ് നേരിട്ട് വാങ്ങാൻ ശ്രമിക്കുന്നത് എന്ന ആരോപണമുണ്ടായി. ആരോപണം ഉണ്ടായപ്പോ അതിനെക്കുറിച്ച് വർത്താനം പറയാൻ വന്നത്, വിശദീകരിക്കാൻ വന്നത് എന്താണ്? ടൂറിസം ഡിപ്പാർട്ട്മെന്റാണ്. കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് ചോദിക്കുന്ന ചോദ്യമുണ്ട്, ഈ മദ്യനയത്തിന്റെ പ്രശ്നം വരുമ്പോ എന്തിനാ ടൂറിസം ഡിപ്പാർട്ട്മെന്റ് വരുന്നതെന്നാണ്. അതെന്ത് ചോദ്യം? എനിക്ക് മനസ്സിലായിട്ടില്ല. ഇവിടുത്തെ എല്ലാ വകുപ്പിനും കൈയിടാൻ അർഹതപ്പെട്ട രാജാവിന്റെ മകനല്ലേ ഈ ടൂറിസം ഭരിക്കുന്നത്? പിന്നെ സ്വാഭാവികമായി അവർ വന്ന് ചോദിക്കൂല. അവരെ ചോദ്യം ഇതാണ്, ഈ രാജകൊട്ടാരത്തിൽ വേറെ ആരാണ് കക്കുന്നത് എന്നാണ്. കക്കാനുള്ള സർവ്വധികാരവും രാജാവിനും മകനും മകൾക്കൊക്കെയാണ്, മരുമോനൊക്കെയാണ്. അത് വേറെ ടൂറിസം വകുപ്പ് വന്ന് കക്കാൻ പാടില്ല എന്നാണ്, മദ്യ വകുപ്പ് വന്ന് കക്കാൻ പാടില്ല എന്നാണ് ടൂറിസം വകുപ്പിന്റെ ആജ്ഞ. അത്രയാണ് ആ ചോദ്യത്തിന്റെ അർത്ഥമായിട്ട് ഉള്ളൂ. ആരാണ് വേറെ വന്നതെന്നാണ്. എന്നിട്ട് രസമുള്ളൊരു കാര്യം അതല്ല, ക്രൈംബ്രാഞ്ച് പറഞ്ഞതാണ് വലിയ രസം. ക്രൈംബ്രാഞ്ച് പറഞ്ഞത് ഏയ് ഇതിനൊന്നും തെളിവില്ല എന്നാണ്. സത്യത്തിൽ ക്രൈംബ്രാഞ്ചിന് വെളിവില്ല എന്ന് പറയുന്നതാണ് കുറച്ചുകൂടെ നല്ല കാര്യമായിട്ട് വരിക. കേരളത്തിലെ പോലീസിന്, ഇവിടുത്തെ പോലീസിന്, ഇവിടുത്തെ ക്രൈംബ്രാഞ്ചിന്, ഇവിടുത്തെ എന്താണ് എക്സൈസിന്, ഇവിടുത്തെ എന്താണ് ഇവിടുത്തെ വിജിലൻസിന്, അവർക്കൊക്കെ ആർക്കാണ് വെളിവുള്ളത്? മുഖ്യമന്ത്രി പറയുന്നതും അല്ലെങ്കിൽ അവർ പറയുന്നതുമല്ലാതെ ഏറ്റവും മൗലികമായ പ്രശ്നങ്ങളിൽ നിന്ന് ജനങ്ങളുടെ ശ്രദ്ധയെ തിരിച്ചുവിടുക. രാജ്യത്ത് മുഴുവൻ വ്യാപകമായ, ഓർത്തോ നിങ്ങള്, ഒരു ഗുണ്ടയുടെ സ്വീകരണം ഒരു DYSP പറ്റി എന്നത് വലിയ വാർത്തയായി. സത്യത്തിൽ ഞാൻ ആ DYSPയെ കുറ്റം പറയുന്നില്ല. ഒരു ഗുണ്ട ഫാമിലിക്ക്, ഒരു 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 എന്താണ് ഒരു അധോലോക ഫാമിലിക്ക്, ഒരു അഴിമതി ഫാമിലിക്ക് പാർക്കാൻ സൗകര്യം ഒരുക്കി കൊടുക്കുന്ന, ക്ലിഫ് ഹൗസ് തന്നെ വാങ്ങിക്കൊടുക്കുന്ന കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിൽ ഒരു DYFI ഗുണ്ടാ നേതാവിന്റെ വീട്ടിൽ പോയാൽ അതിലെന്താണ് ഇത്ര അതിശയപ്പെടാനുള്ളത് എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഒറ്റ കാര്യം കൂടെ ഞാൻ പറയുന്നു, ഇത് മലബാറിന്റെ പ്രശ്നമായി ചുരുക്കി കാണിക്കാൻ ശ്രമിക്കുന്നവർ, ഇതൊരു സമുദായത്തിന്റെ പ്രശ്നമായി ചുരുക്കി കാണിക്കാൻ ശ്രമിക്കുന്നവർ, ഈ പ്രശ്നങ്ങളുടെയൊക്കെ ആധിക്യത്തിനിടയിൽ ഞാൻ നേരത്തെ പറഞ്ഞു പോയ മദ്യനയത്തിന്റെ, ഗുണ്ടാ മാഫിയയുടെ ഇങ്ങനെയൊക്കെയുള്ള ആധിക്യത്തിനിടയിൽ ഞാൻ കോഴിക്കോടായത് കൊണ്ട് പറയാൻ, മറക്കാതെ ഇവിടുത്തെ മീഡിയകളും ഇവിടുത്തെ മനുഷ്യരും നെഞ്ചിൽ കുറിച്ചു വെക്കേണ്ട ഒന്നിനെ മനഃപൂർവ്വം മറപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അത് വടകരയിൽ നിന്ന് കേട്ട കാഫിർ എന്ന വാക്കാണ്.
ആര് മറന്നാലും, ഏത് ഗവൺമെന്റ് ഏത് തരത്തിൽ മറന്നാലും, അത് ചെയ്തവനെ അടപടലം പിടികൂടുന്നത് വരെ, അത് പാർട്ടിയുടെ സെക്രട്ടറിയുടെ വീട്ടിനകത്ത് പാർക്കുന്ന പൊന്നുമോനാണെങ്കിലും അവനെ പിടിച്ച് നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരുന്നത് വരെ ഈ രംഗത്ത് മറക്കാതെ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകന്മാർ ഉണ്ടാകുമെന്ന് കൂടെ ഈ സമരമുഖത്ത് വെച്ച് ഓർമ്മിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.